ചെറിയ നാൾ മുതൽ എവിടെ നിന്നൊക്കെയോ കേട്ട് വളർന്നത് ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന മുസ്ലിങ്ങളെല്ലാം പാകിസ്ഥാനിൽ കൊണ്ടുപോവുക എന്നുള്ളതും മുസ്ലിം മതം ഇല്ലാതാക്കുക എന്നുള്ളതും ഭയങ്കര ശത്രുതയോടെ ഭയങ്കര അറപ്പോടെ ഞാൻ റൂട്ട് മാർച്ച് നോക്കി കണ്ടിട്ടുണ്ട്.
എങ്ങനെയാണ് രശ്മി ആയിഷയുടെ ജീവിതത്തിൽ ആ ഒരു തെറ്റായ ധാരണ ഇല്ലാതെയാക്കപ്പെടുന്നത്?
നമ്മുടെ ജീവിതം രാഷ്ട്രവികസനത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മൾ അറിയും അറിയാതെയും സംഖ്യ തന്നെയാണ്.
പരമേശ്വർജിയിൽ നിന്ന് പഠിച്ച സംഘം എങ്ങനെയാണ്?
വ്യക്തി വികസനം, സമൂഹത്തിന്റെ വികസനം, രാഷ്ട്രത്തിന്റെ വികസനം, ഉന്നമതി. ഒരു ദിവസം ഞാനിങ്ങനെ സംസാരത്തിന്റെ പരമേശ്വർജി ഞാൻ മുസ്ലിമാണ് എന്നിങ്ങനെ പറഞ്ഞു. പരമേശ്വർജി ഇങ്ങനെ വളരെ രൂക്ഷമായിട്ട്, പരമേശ്വരന്റെ സ്വഭാവം അറിയുന്നുള്ളവർക്കറിയാം, അതിനെന്താ എന്ന് ചോദിച്ചു. അങ്ങനെ ഒരു ടൈറ്റിൽ ഞാൻ പറയേണ്ട കാര്യമില്ല. ഇന്നിപ്പോ റൂട്ട് മാർച്ചിന് പോയി ഞാൻ നിൽക്കുമ്പോൾ അഭിമാനത്തോടെ അവരുടെ ജീവൻ പോയാലും നമ്മുടെ ജീവനെ കാക്കണം എന്ന് പറഞ്ഞ് നിൽക്കുന്ന സഹോദരൻ. പക്ഷെ സംഘമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഏക മുസ്ലിം വ്യക്തി ഞാനല്ല, ഏക മുസ്ലിം വനിത ഞാനല്ല. സംഘം ഒരിക്കലും വന്ന് ഞങ്ങൾ ചേരൂ എന്ന് പറയുന്നില്ല. സംഘം പറയുന്നത് എന്താണ്? വ്യക്തി വികാസനം, think about the nation, work for the nation, work for your own self development and develop our nation together.
പൂജനീയ സർസംഘചാലക് മോഹൻജി ഭഗവതിനെ കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
എൻ്റെ ഓർമ്മ വെച്ച കാലം മുതലുള്ള ഒരു നറേറ്റീവാണ് ഞാൻ കൊണ്ട് നടക്കുന്നത്. അത് ഇത്രയും വലിയൊരു വ്യക്തിയോട് ഞാൻ ചോദിക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനത് അഹങ്കാരത്തിൽ ചോദിക്കുന്നതല്ല. സംഘത്തിൽ പോയി നോക്കൂ, നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ നടക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ തന്നെ പോയി അന്വേഷിക്കൂ, പോയി കണ്ടു നോക്കൂ, അപ്പോൾ നിങ്ങൾക്കറിയാം. വളരെ സിമ്പിൾ ആയിട്ടുള്ള ആൻസർ ആണ്. It was like a go ahead sign for me also.
നമസ്തേ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ആർ എസ് എസിന് നൂറ് വയസ്സ് തികയുമ്പോൾ ജന്മം കൊണ്ട് ഇസ്ലാമായ ഞാൻ മനസ്സിലാക്കിയ ആർ എസ് എസ് എന്ന പ്രസ്ഥാനം. വളരെ ഭീതിയോടെ ഇസ്ലാം സമുദായത്തിലിരുന്ന ആർ എസ് എസിനെ നോക്കിക്കണ്ടിരുന്ന ഒരു പെൺകുട്ടിയുടെ ആ ഒരു കാഴ്ചപ്പാടിന്റെ മാറ്റമാണ് ഈ പോസ്റ്റ് പറഞ്ഞു വെക്കുന്നത്. ആ പോസ്റ്റിന്റെ ഉടമയായ രശ്മി ആയിഷ കിംസ് ഹെൽത്ത് കെയറിന്റെ സിഇഒ കം ഡയറക്ടറാണ്. ആ വ്യക്തിത്വമാണ് ഇന്ന് എനിക്കിപ്പോ ഉള്ളത്. നമസ്തേ.
നമസ്കാരം.
ഇങ്ങനൊരു പോസ്റ്റ് ഇടാൻ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു പ്രധാന ഘടകം എന്ന് പറയുന്നത് ഇസ്ലാമായ രശ്മി ആയിഷ ഈ പോസ്റ്റ് ഇട്ടു എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഈ പോസ്റ്റ് ഇട്ടു?
ആക്ച്വലി ഞാൻ ആദ്യം പോസ്റ്റ് ഇട്ടപ്പോൾ ജന്മനാ മുസ്ലിം എന്നൊന്നും എഴുതിയിട്ടില്ലായിരുന്നു. ഞാനൊരു പോസ്റ്റ് ഇട്ടു, കാരണം സംഘമായിട്ട് വർഷങ്ങളായിട്ടുള്ള അടുപ്പമുണ്ട്. ആ അടുപ്പത്തിൻ്റെ ആ ഒരു സ്നേഹത്തിൽ നൂറ് വർഷം തികയുന്ന അവസരത്തിൽ ഞാനൊരു പോസ്റ്റ്, ഒരു ആശംസ അറിയിച്ചു എന്നേ ഉള്ളൂ. അപ്പൊ അതിൻ്റെ അകത്ത് വന്ന ചില കുറേ പോസിറ്റീവ്സിൻ്റെ ഇടയിൽ വന്ന ചില നെഗറ്റീവ്സ് വന്നപ്പോൾ ഞാൻ അതിൻ്റെ അകത്തൊരു ക്ലാരിഫിക്കേഷൻ എന്നുള്ള രീതിയിൽ ജന്മം കൊണ്ട് ഇസ്ലാമായ, ജന്മം കൊണ്ട് മാത്രമല്ല കർമ്മം കൊണ്ടും ഇസ്ലാമായ ഞാൻ, അപ്പൊ അങ്ങനെ എഴുതിയെന്നേ ഉള്ളൂ. പക്ഷേ പോസ്റ്റ് ഇട്ടതിൻ്റെ ഉദ്ദേശം ഞാനൊരു ഭാരതീയയാണ്, അതുകൊണ്ട് തന്നെ സംഘ അനുഭാവിയാണ്, അത് ആ രീതിയിൽ ഇട്ടു എന്ന് മാത്രം.
ആ പോസ്റ്റ് ഞാൻ വായിച്ച സമയത്ത് അതിൽ പറഞ്ഞു വെക്കുന്നുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം, സാധാരണ ജനങ്ങളിലേക്കൊക്കെ എത്തുന്ന സമയത്ത് ആർ എസ് എസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ കുറിച്ചുള്ള വലിയ രീതിയിൽ തെറ്റായ ധാരണകൾ, അത് നമ്മൾ ചെറിയ വയസ്സ് മുതൽ നമ്മൾ കേട്ട് വളരുന്ന കുറെ ധാരണകളൊക്കെ ഉണ്ട്. ഈ ധാരണകളെ പൊളിച്ച് മാറ്റുക എന്ന് പറയുന്ന വലിയൊരു കാര്യമുണ്ട്. അപ്പോ എങ്ങനെയാണ് രശ്മി ആയിഷയുടെ ജീവിതത്തില് ആ ഒരു തെറ്റായ ധാരണ ഇല്ലാതെയാക്കപ്പെടുന്നത്?
ചെറിയ നാൾ മുതൽ എവിടെ നിന്നൊക്കെയോ കേട്ട് വളർന്നത് ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന മുസ്ലിങ്ങളെല്ലാം പാകിസ്ഥാനിൽ കൊണ്ടുപോവുക എന്നുള്ളതും മുസ്ലിം മതം ഇല്ലാതാക്കുക എന്നുള്ളതും നമ്മളൊക്കെ എവിടുന്നോ വന്ന് കയറിയവരാണ്, അതുകൊണ്ട് തന്നെ ഈ നാട് മുസ്ലിങ്ങൾക്കുള്ളതല്ല എന്നൊക്കെയുള്ള ഒരു അജണ്ട സ്പ്രെഡ് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷൻ. അതും ഒരു powerful strong organisation, strong in the sense that physically also. അതുകൊണ്ട് തന്നെ നമ്മളെ ആക്രമിക്കാൻ സാധ്യതയുള്ളതും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ. അവരോട് നമുക്ക് എതിർത്ത് നിൽക്കാൻ പറ്റത്തില്ല, സ്ത്രീകളോട് സംസാരിക്കുന്നത് ശരിയല്ല, അപ്പൊ അങ്ങനെ പല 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 രീതിയിൽ നമുക്ക് അവർക്ക് നമുക്ക് ഒരു രീതിയിലും അവരുടെ അടുത്ത് പോയി if they do something wrong നമുക്ക് പിന്നെ ഒരു വോയിസ് കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ ആയിട്ടാണ് ആർ എസ് എസിനെ ഞാൻ കണ്ടിരുന്നത്. അത് ഇപ്പോൾ ഒരു വ്യക്തി പറഞ്ഞതല്ല, എൻ്റെ ചുറ്റുമുണ്ടായിരുന്ന സമൂഹ സമൂഹത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ, ചെറിയ പ്രായത്തിൽ ഞാൻ മനസ്സിലാക്കിയ സംഘടന. അതുകൊണ്ട് തന്നെ പണ്ട് റൂട്ട് മാർച്ചൊക്കെ കാണുമ്പോൾ ഞാൻ വളരെ ദേഷ്യത്തോടെയും വിഷമത്തോടെയും ഭയത്തോടെയും ഇവരെ നോക്കുമായിരുന്നു. ഇവരൊക്കെ ഇപ്പൊ ചെറിയ ചെറിയ നമ്പേഴ്സിൽ ഇവരൊക്കെയാണ് ഒരു ഒരു പ്രശ്നം വരുമ്പോ നമ്മളെയൊക്കെ പുറത്താക്കാനുള്ള ഇവരൊക്കെയാണല്ലേ ശത്രുക്കൾ.
ശത്രുക്കളെ നോക്കുന്നത് പോലെ അല്ലേ?
തീർച്ചയായിട്ടും ഭയങ്കര ശത്രുതയോടെ ഭയങ്കര അറപ്പോടെ ഞാൻ റൂട്ട് മാർച്ച് നോക്കി കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും മനസ്സിൽ നിന്നൊരു പോസ്റ്റ് ഇട്ടതും. കാരണം ഇന്നിപ്പോ റൂട്ട് മാർച്ചിന് പോയി ഞാൻ നിൽക്കുമ്പോൾ അഭിമാനത്തോടെ ആ എൻ്റെ സഹോദരങ്ങൾ നാളെ ഒരു പ്രശ്നം വന്നാൽ എനിക്ക് വേണ്ടി നിൽക്കുന്ന, നമുക്കെല്ലാവർക്കും വേണ്ടി നിൽക്കുന്ന എൻ്റെ സഹോദരങ്ങൾ, അവരുടെ ജീവൻ പോയാലും നമ്മുടെ ജീവനെ കാക്കണം എന്ന് പറഞ്ഞ് നിൽക്കുന്ന സഹോദരങ്ങൾ, ആ ഒരു സ്നേഹം അതിൻ്റെ ആ അത് അതാണ് ഞാൻ ആക്ച്വലി ആ പോസ്റ്റിൽ പോസ്റ്റിൽ ഞാൻ വളരെ സിമ്പിളായിട്ട് എൻ്റെ മനസ്സിൽ വന്ന ഒരു ഫീലിംഗ് എഴുതി.
ഇപ്പൊ ഒരു അറപ്പും വെറുപ്പുമായിരുന്നു എന്ന് പറഞ്ഞു. അത് വളരെ വലിയൊരു സ്നേഹവും കരുതലുമായിട്ടാണ് ഈ പത്ത് വർഷം കൊണ്ട് മാറി മറിഞ്ഞത്. അതിന് കാരണമായതൊരു വ്യക്തിയാണ് എന്നുള്ളതാണ് ഞാൻ ഈ പോസ്റ്റ് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. എന്ന് വെച്ചാൽ ലൈഫിലുണ്ടായ ഒരു ഇൻസിഡന്റ് ആണ്. ആ ഇൻസിഡന്റിനെ കുറിച്ച് കൂടി ഒന്ന് പറയാമോ?
ആക്ച്വലി അത് ഒരു വ്യക്തിയല്ല, ഒരു വ്യക്തിയിൽ നിന്നും തുടങ്ങുന്നു. ഇപ്പൊ ഞാനൊരു ജോലിയിലിരിക്കുന്ന വ്യക്തിയാണ്, അതുകൊണ്ട് തന്നെ പലരുമായിട്ടും സംസാരിക്കാറുണ്ട്. അപ്പൊ ഇവിടെ നമ്മുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ തന്നെ സംഘവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന സംഘ അനുഭാവികളുണ്ട്, സ്വയംസേവകരായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ ജോലി ചെയ്ത് വരുമ്പോൾ വളരെ സൽസ്വഭാവികളായിട്ടുള്ള ചില വ്യക്തികൾ സംഘ അനുഭാവികളാണ്, അല്ലെങ്കിൽ സംഘമായിട്ട് വളരെ ചേർന്ന് നിൽക്കുന്ന ആൾക്കാരാണ് എന്ന് പിന്നീട് പതുക്കെ പതുക്കെ മനസ്സിലായി. അപ്പോൾ എൻ്റെ മനസ്സിലൊരു വിഷമം, ഇത്രയും നല്ല ആൾക്കാരെങ്ങനെ സംഘത്തിന്റെ പാർട്ടായി അവർക്ക് എങ്ങനെ ഇത്രയും മുസ്ലിം വിരോധം, അവരും എൻ്റെ അടുത്ത് മുസ്ലിം വിരോധം പറയുന്നില്ല, പക്ഷെ എൻ്റെ മനസ്സിൽ ഇത്രയും നല്ല വ്യക്തികൾക്ക് എങ്ങനെ സംഘമായിട്ട് ചേർന്ന് നിൽക്കാൻ പറ്റുന്നു. അപ്പൊ കൊച്ചു കൊച്ചു കോൺവെർസേഷൻസിൽ അത് പതുക്കെ വന്നു തുടങ്ങി എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ അതിലൊരു കൂടെ ജോലി ചെയ്തിരുന്ന എനിക്ക് എൻ്റെ ടീമിലുണ്ടായിരുന്ന അവരൊക്കെയാണ് പതുക്കെ ഞങ്ങൾ ഇങ്ങനെ ആക്കിയത് സംഘമാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടിലോട്ട് കൊണ്ടുവരുന്നത്. പക്ഷെ അത് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. അങ്ങനെയാണ് ഒരു ദിവസം സി ബാബു ചേട്ടൻ ഇവിടെ മറ്റൊരാവശ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് അഡ്മിഷനും അങ്ങനെ രോഗസംബന്ധമായ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വരുന്നതും, വരുമ്പോൾ ഇവരെന്നെ ബാബു ചേട്ടനെ പരിചയപ്പെടുത്തുന്നത്. പരിചയപ്പെടുത്തുമ്പോൾ ബാബു ബാബു ചേട്ടൻ അതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്, ഞാനിങ്ങനെ സംസ്ഥാന ചുമതലയുള്ള ഒരു സ്വയം സേവകനാണ് എന്ന് പറയുകയാണ്.
വ്യക്തിയാണ്.
ആ അപ്പോ ഞാൻ ആ എന്ന് കേട്ടിട്ട് അപ്പൊ അപ്പൊ ആ ഒരു കോൺവെർസേഷൻ അങ്ങ് തുടങ്ങി, പല കാര്യങ്ങൾ സംസാരിക്കുന്നു. അപ്പൊ ആ ഒരു വാക്ക് കേട്ടപ്പോ തന്നെ എനിക്ക് വീണ്ടും ഒരു ഓക്കെ, അപ്പോ ആ ഒരു അത്ര ഞാനുമായിട്ട് കണക്ട് ചെയ്യുന്ന ആളായിരിക്കത്തില്ല എന്നുള്ളൊരു ഫീൽ, ഒരു ഒരു വോൾ അങ്ങ് ഡിവൈഡ് ചെയ്ത് തുടങ്ങുകയാണ്.
പേടി. ഉം.
അപ്പൊ ബാബു ചേട്ടൻ അപ്പൊ അതിന് ഞാൻ സ്വതസിദ്ധമായിട്ട് എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ പറയും. അപ്പൊ അങ്ങനെ ഞാനിങ്ങനെ ചോദിച്ചു, ഇത് ഈ ഇതേ റൂമിലിരുന്നിട്ടാണ് ബാബു ചേട്ടനോട് ഞാൻ സംസാരിച്ചത്. അപ്പൊ ബാബു ചേട്ടനോട് ഞാൻ പറഞ്ഞു, അപ്പോ ഞങ്ങളെയൊക്കെ പാകിസ്ഥാനിലോട്ട് അയക്കും പറഞ്ഞു പറഞ്ഞു വന്നപ്പോ അങ്ങനെ പറഞ്ഞു. ബാബു ചേട്ടൻ പറഞ്ഞു, അങ്ങനെയല്ല ചേച്ചി, ആരോ തെറ്റിദ്ധരിപ്പിച്ചതാ എന്ന് പറഞ്ഞിട്ട് വളരെ നർമ്മ രൂപത്തിൽ സംഘത്തിനെ കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പൊ ഞാനിങ്ങനെ കേട്ടു. പക്ഷേ ആ കേൾക്കുന്നതെല്ലാം നമ്മളങ്ങനെ വിശ്വസിക്കത്തില്ലല്ലോ. അങ്ങനെ അവിടെ നിന്ന് തുടങ്ങിയ ഒരു ജേണി, അങ്ങനെ പലരെയും മീറ്റ് ചെയ്തു. പിന്നെ കൂടുതലായിട്ട് പി പരമേശ്വർജി, അദ്ദേഹത്തിൻ്റെ അവസാന വർഷങ്ങൾ കുറച്ച് എനിക്ക് അദ്ദേഹമായിട്ട് സമയം ചെലവഴിക്കാൻ പറ്റി. അപ്പോൾ അതൊരു വലിയ അനുഗ്രഹമായി. പിന്നെ
എങ്ങനെയാണ് പരമേശ്വർജിയിലേക്ക് എത്തിപ്പെടുന്നത്? അല്ലെങ്കിൽ പരമേശ്വർജി ആദ്യമായിട്ട് കാണുന്നതും ആദ്യം ചോദിച്ച സംശയങ്ങളൊക്കെ എന്തൊക്കെയായിരിക്കും?
അദ്ദേഹം എന്നെ ആക്ച്വലി അദ്ദേഹം എന്നെ ലക്ഷ്മി എന്നാണ് വിളിക്കുന്നത്. ഞാനൊരു ദിവസം ഇപ്പൊ എനിക്കൊരു ഡൗട്ടാണ്, അദ്ദേഹം വളരെ കാര്യമായിട്ടൊക്കെ സംസാരിക്കുന്നു, അറിഞ്ഞിട്ടാണോ അറിയാണ്ടാണോ, അതായത് ഞാൻ മുസ്ലിമാണ് എന്ന് അറിഞ്ഞിട്ടാണോ. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ സംസാരത്തിന്റെ പരമേശ്വർജി ഞാൻ മുസ്ലിമാണ് എന്നിങ്ങനെ പറഞ്ഞു. പരമേശ്വർജി ഇങ്ങനെ വളരെ രൂക്ഷമായിട്ട്, പരമേശ്വരന്റെ സ്വഭാവം അറിയുന്നുള്ളവർക്കറിയാം, അതിനെന്താ എന്ന് ചോദിച്ചു. അതാണ് ഞാൻ മനസ്സിലാക്കിയത്, അങ്ങനെ ഒരു ടൈറ്റിൽ ഞാൻ പറയേണ്ട കാര്യമില്ല. ഇപ്പൊ സംഘത്തിൽ എവിടെ പോയാലും മുസ്ലിം എന്നുള്ള രീതിയിൽ എന്നെ മാറ്റി നിർത്താറുമില്ല, മുസ്ലിം എന്നുള്ള രീതിയിൽ എനിക്ക് ഒരു മുസ്ലിം സ്ത്രീ വന്നു എന്നൊരു പരിഗണനയുമില്ല. രണ്ടായിരുന്നാലും ഏതൊരു സഹോദരിക്കും കിട്ടുന്ന അതേ സ്ഥാനത്തിൽ അതേ സ്നേഹത്തോടെ അതേ ബഹുമാനത്തോടെ എനിക്ക് സംഘത്തിന്റെ ഏത് പരിപാടിക്കും പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വ്യത്യസ്തമായൊരു വ്യക്തിത്വം തന്നെയായിരുന്നു പരമേശ്വർജി.
പരമേശ്വർ പരമേശ്വർജിയിൽ നിന്ന് പഠിച്ച സംഘം എങ്ങനെയാണ്?
വ്യക്തി വികസനം, സമൂഹത്തിന്റെ വികസനം, രാഷ്ട്രത്തിന്റെ വികസനം, ഉന്നമതി. ഇതാണ് പരമേശ്വർജിയുടെ ജീവിതത്തിനെ കുറിച്ച് വീണ്ടും ആദ്യമൊക്കെ എനിക്ക് അദ്ദേഹത്തിനെ കുറിച്ച് അധികം അറിയത്തില്ലായിരുന്നു.
ഉം.
അദ്ദേഹത്തിന്റെ ലൈഫിന്റെ ഒരു ലേറ്റർ സ്റ്റേജിലാണ് ഞാൻ അദ്ദേഹത്തിനെ മീറ്റ് ചെയ്യുന്നത്. കണ്ടതിന് ശേഷമാണ് അദ്ദേഹത്തിനെ കുറിച്ച് കൂടുതൽ ഞാൻ വായിക്കുന്നതും മറ്റുള്ളവരിൽ കേട്ട് മനസ്സിലാക്കുന്നതും. അപ്പോഴാണ് ഓവർ the years എത്ര വ്യക്തികളാണ് നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി പല രീതിയിൽ കഷ്ടപ്പെട്ട് അവരുടെ ജീവിതം മറ്റെല്ലാ കാര്യങ്ങളും ഒഴിഞ്ഞു വെച്ച് രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളത്, എന്തെല്ലാം അനുഭവങ്ങളിലൂടെയാണ് അവർ പോയിട്ടുള്ളത് എന്ന് ഞാൻ കാണുന്നത്. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന എൻ്റെയും ബാലിശമായ കുറേ ചിന്തകൾ, ബാലിശമായ പ്രവൃത്തികൾ, അതെല്ലാം മാറാൻ എൻ്റെ വ്യക്തി വികസനത്തിന് പരമേശ്വർജിയും അതുപോലെ തന്നെ ഇത്രയും വർഷത്തോട് സംഘത്തോട് ചേർന്ന് നിൽക്കുന്നതിൽ നിന്ന് വളരെയധികം എന്നിൽ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് കുറേയധികം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ, നമുക്കറിയാം ഈ ഒരു യാത്ര എന്ന് വെച്ചാൽ ഒരു വിരോധത്തിൽ നിന്ന് അതൊരു സ്നേഹമായി മാറുന്ന ഒരു യാത്ര അത്ര എളുപ്പമുള്ളതായിരിക്കണം എന്നില്ല. കാരണം കുട്ടിക്കാലം മുതല് നമ്മുടെ ഉള്ളിലേക്ക് ഫീഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരുപാട് ധാരണകളെയാണ് പൊളിച്ചെഴുതിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു കാര്യത്തെ ആക്സെപ്റ്റ് ചെയ്യുന്നത്. അപ്പോ അത് നമുക്ക് ഉള്ളിൽ ഫിക്സ് ആയ കാര്യങ്ങള് ഏയ് ഇതല്ല എന്ന് പറഞ്ഞ് ബോധിപ്പിക്കുക കുറച്ച് പാടുള്ള കാര്യമാണല്ലോ. അങ്ങനെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയത് എന്തിനായിരിക്കും?
അങ്ങനെയല്ല, അതൊരു സംഘത്തിനെ കുറിച്ചുള്ള ഏറ്റവും വലിയൊരു നറേറ്റീവ് അന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ഒരു ആന്റി മുസ്ലിം ഓർഗനൈസേഷൻ എന്നുള്ളത്. സംഘത്തിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടർ അതൊരു പ്രോ നാഷണലിസ്റ്റ് ഓർഗനൈസേഷൻ എന്നുള്ളത്. ഇത് രണ്ടിൽ തമ്മിൽ they are actually poles apart. ഇത് രണ്ടും തമ്മിൽ കണക്ഷനേ ഇല്ല. രാഷ്ട്രം വേറെ, മതം വേറെ, മതം വേറെ, രാഷ്ട്രീയം വേറെ, അങ്ങനെ ആയിരിക്കണമല്ലോ. അപ്പോ മതത്തിനെ കണക്ട് ചെയ്തുകൊണ്ട് രാഷ്ട്രത്തിനെ കാണേണ്ട ആവശ്യമില്ല. ഇപ്പൊ സംഘത്തില് ഇന്നത്തെ ഈ പോസ്റ്റ് വൈറലായി ശരിയാണ്, പക്ഷെ സംഘമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഏക മുസ്ലിം വ്യക്തി ഞാനല്ല, ഏക മുസ്ലിം വനിത ഞാനല്ല.
ഉം.
ക്രിസ്ത്യൻ വ്യക്തികളുണ്ട്, മുസ്ലിംസ് ഉണ്ട്, കേരളത്തിലുണ്ട്.
ഉറപ്പായിട്ടും.
പക്ഷെ അവര് മേ ബി അവര് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഈ പോസ്റ്റിന്റെ അത്ര വലുതായി കാണും. ഈ പോസ്റ്റ് ആക്ച്വലി എന്തുകൊണ്ടോ കുറച്ച് അംഗീകാരം കിട്ടി, അതൊരു സത്യമാണ്. പക്ഷെ അതുപോലെ തന്നെ കുറേ വ്യക്തികളുണ്ട് ഫ്രം മുസ്ലിം കമ്മ്യൂണിറ്റി സംഘമായിട്ട് ചേർന്ന് നിൽക്കുന്ന കുറേ വ്യക്തികളുണ്ട്. അപ്പോൾ നാഷണലിസ്റ്റായ എല്ലാവരും സംഘികളാണ് എന്നല്ല. ഇപ്പൊ ഞാനൊരു ഭയങ്കര ഇപ്പൊ എൻ്റെ കുടുംബത്തിനെ പറയുകയാണെങ്കിൽ അവരെല്ലാവരും വളരെ നല്ല സ്ട്രോങ് ആയിട്ട് നാഷണലിസ്റ്റ് ചിന്ത ഉള്ള വ്യക്തികളാണ്. പക്ഷെ അവർക്ക് സംഘത്തിനെ കുറിച്ചുള്ള അറിവ് അത്ര ആകണം എന്നില്ല. പക്ഷെ സംഘം ഓൾസോ ഡസൻ വോണ്ട് that. സംഘം ഒരിക്കലും വന്ന് ഞങ്ങൾ ചേരൂ എന്ന് പറയുന്നില്ല. സംഘം പറയുന്നത് എന്താണ്? വ്യക്തി വികസനം, think about the nation, work for the nation, work for your own self development and develop our nation together എന്ന് മാത്രമേ പറയുന്നു.
ഇത്തരത്തിലുള്ള ചി- ചിന്താഗതികൾ മാറുമ്പോൾ എവിടെയാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നേരിട്ടത്? അതിനുള്ള ഉത്തരം എനിക്ക് തോന്നുന്നു ആ ഒരു ആന്റി മുസ്ലിം ഓർഗനൈസേഷനിൽ നിന്ന് നാഷണലിസ്റ്റ് ഓർഗനൈസേഷനിൽ തിരിച്ചറിവായി.
ആ ഒരു സമാധാനമായിരുന്നു ആക്ച്വലി. അതൊരു അതൊരു എങ്ങനെ ഉപമിക്കാന്ന് പറഞ്ഞാൽ ഒരു പുഴയുടെ ഒഴുക്കൊക്കെ പോലെ കെട്ടി നിന്ന കുറേ വികാരങ്ങൾ, കെട്ടി നിന്ന കുറേ നെഗറ്റിവിറ്റി, നെഗറ്റീവ് തോട്ട്സ്, മറ്റാരെയും പോയി ഉപദ്രവിക്കണം അങ്ങനെയല്ല, പക്ഷെ നമുക്കെതിരെ എന്നുള്ള ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, എല്ലാവരും എനിക്കെതിരെയാണ് എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടല്ലോ, അത് മാറി ഒരു സമാധാനത്തിലോട്ടും ഒരു ഒരു സന്തോഷത്തിലും ഒരു അക്സെപ്റ്റൻസിലോട്ടും അതൊരു ലിബറേഷൻ.
ഉം. ഉം. ആ ഒരു ഫീലിംഗ് ആണ് ഉണ്ടായത്.
അതെ,
എങ്ങനെയാണ് കുടുംബമൊക്കെ ഇതിനെ, എന്ന് വെച്ചാൽ ഈ ഒരു ചിന്താഗതി മാറിയപ്പോ നമുക്കറിയാം പൊതുവെ ഇസ്ലാമിക കുടുംബങ്ങളിലേക്ക് വരുമ്പോ ഇത് അംഗീകരിക്കാൻ കുറച്ച് പാടായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോ രശ്മി ആയിഷയുടെ കുടുംബം എങ്ങനെയാണ് ഇതിനെ കണ്ടത്? അവരതിനോട് എങ്ങനെയാണ് പ്രതികരിച്ചത്?
ഭാഗ്യവശാൽ എൻ്റെ കുടുംബം വളരെ പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്ന ഒരു കുടുംബമാണ്. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടേതായ ഇൻഡിവിജ്വാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ ചെറിയ പ്രായം മുതലേ അച്ഛനമ്മയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ കല്യാണം കഴിച്ച ഹസ്ബൻഡിന്റെ വീട്ടുകാരും അതുപോലെ പ്രോഗ്രസീവായിട്ടുള്ള ചിന്താഗതി ഉള്ളത് കാരണം എൻ്റെ ആശയങ്ങളോട് എല്ലാവരും ഹൺഡ്രഡ് പെർസെൻറ്റേജ് യോജിക്കണം എന്നില്ലെങ്കിലും അവിടെ ഒരു വളരെ വലിയൊരു നീരസം വരുന്നില്ല. അതിനൊരു ഒരു സിമ്പിൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നാഷണലിസ്റ്റ് ഫീലിംഗ് നമ്മൾ എല്ലാവരുടെ ഉള്ളിലുമുണ്ട്. കുറച്ച് പേരില്ലാത്ത ആൾക്കാരുണ്ടായിരിക്കാം, അത് എല്ലാ മതത്തിലും എല്ലായിടത്തും ഉള്ളതുപോലെ. പക്ഷെ ജനറലി നാഷണലിസ്റ്റ് ഫീലിംഗ് ഉണ്ട്. ഇപ്പോൾ കുടുംബത്തിനെ കുറിച്ച് ചോദിച്ച സ്ഥിതിക്ക് my father in law doctor M I Sadulla sir. അപ്പോൾ ഉപ്പാൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ഞാൻ സി എസ് ആർ നോക്കുന്നുണ്ട്. ഓഫ് കോഴ്സ് ഞാൻ സി എസ് ആർ ചെയ്യുമ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ഇതില്ലാണ്ട് I cannot proceed. അപ്പോൾ അട്ടപ്പാടിയിലെ സ്വാമി വിവേകാനന്ദ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലുമായിട്ട് ചേർന്നിട്ട് അട്ടപ്പാടിയിൽ ഒരു നല്ലൊരു നിയോനേറ്റൽ I C U നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ അവിടുത്തെ നഴ്സസിന്റെ ട്രെയിനിങ് ചെയ്തു വരുന്നുണ്ട്. അതുപോലെ പല സ്ഥലങ്ങളിലും ചെയ്യുമ്പോൾ അദ്ദേഹം ഒരിക്കലും ഓക്കെ ഇത് ഒരു മുസ്ലിം മുഹമ്മദ് വാട്ടവർ എന്നുള്ള രീതിയിലുള്ള സംഘടനയുടെ പേരിലല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ വിവേകാനന്ദ സ്വാമി വിവേകാനന്ദ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിന്റെ കൂടെ അല്ലെങ്കിൽ ട്രസ്റ്റിന്റെ കൂടെ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ ആർക്കാണോ നമ്മൾ നമ്മുടെ സഹായം ആവശ്യമുള്ളത് അവരിലെത്തിക്കുക. രാഷ്ട്രവികസനം എന്ന് വരുമ്പോൾ വി are all one. ആ അജണ്ട മാറ്റിക്കഴിഞ്ഞാൽ then we are all actually one. ആ ഒരു കാര്യത്തിൽ കുടുംബത്തിന്റെ പൂർണ്ണ സപ്പോർട്ട് എനിക്കുണ്ട്. സംഘത്തിനെ ഞാൻ മനസ്സിലാക്കിയതുപോലെ എല്ലാവരും മനസ്സിലാക്കി എന്ന് വരില്ല. പക്ഷെ അതിന് അതിൻ്റെതായ ഞാൻ ഇത്രയും സമയമെടുത്ത് ഞാൻ ഇത്രയും ആൾക്കാരോട് സംസാരിച്ചു. അതുപോലെ ഇനിയും ബാക്കിയുള്ളവരും ആ ഒരു മനസ്സിലെ നെഗറ്റിവിറ്റി മാറ്റി ഒരു ക്വസ്റ്റ്യനിങ് ആറ്റിറ്റ്യൂഡോടെ ആൾക്കാരോട് എത്രത്തോളം നമ്മൾ സംസാരിക്കുന്നു അത്രത്തോളം നമ്മുടെ വ്യക്തി വികസനം വരുന്നു. അതിലൂടെ we learn new things.
ഇപ്പോ പൂജനീയ സർസംഘചാലക് മോഹൻജി ഭഗവതിനെ കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു ലൈഫിൽ. ആ ഒരു മൊമെന്റിനെ എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്? അദ്ദേഹത്തോടുള്ള ഒരു കോൺവെർസേഷൻ എത്രത്തോളം ലൈഫിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് കാണുന്നുണ്ട്?
അദ്ദേഹത്തിനെ ആദ്യമായിട്ട് കാണുമ്പോൾ അഗൈൻ ഒരു national organisation, national level organisation against an entire community എന്നുള്ള ഒരു ചിന്തയോടെയാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് അങ്ങനെ ചിന്തയില്ല, കാരണം ഞാൻ ഓൾറെഡി സംഘത്തിനെ കുറച്ച് ചെറുതായിട്ടൊന്ന് അറിഞ്ഞു തുടങ്ങി. എന്നിരുന്നാലും ഒരു ക്വസ്റ്റ്യനിങ്, കാരണം എല്ലാം അജണ്ടയായിരിക്കാം, എല്ലാം കാണുന്നതൊന്ന് പ്രവർത്തിക്കുന്നൊന്ന്, അങ്ങനെയൊക്കെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് നമ്മുടെ മനസ്സിൽ കാണുമല്ലോ.
ഉം.
അപ്പൊ ഇതൊക്കെ മനസ്സിൽ ഒരു സൈഡിൽ ഒതുക്കിക്കൊണ്ട് എന്നാലും ശരി നമുക്ക് കണ്ടു നോക്കാം എന്നുള്ള ഒരു ചിന്തയോട് കൂടി പരമേശ്വർജിയുടെ കൂടെയാണ് അദ്ദേഹത്തിനെ കാണാൻ അവസരം ലഭിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഞാൻ എൻ്റെ ആ ഒരു ടെൻ ഇയേഴ്സ് എഗോ കൂടെയാണ്. അപ്പോൾ എൻ്റെ ആ ഒരു വളരെ ബാലിശമായിട്ടുള്ള, ഇപ്പൊ ഈ പാകിസ്ഥാനി പറഞ്ഞുവിടും എന്നൊക്കെയുള്ള രീതിയിലുള്ള വളരെ ബാലിശമായിട്ടുള്ള, പക്ഷെ എന്നെ സംബന്ധിച്ച് അത് വളരെ ഭീതി ഉണ്ടാക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്.
ഉം. ശരി.
കാരണം എൻ്റെ ഓർമ്മ വെച്ച കാലം മുതലുള്ള ഒരു നറേറ്റീവാണ് ഞാൻ കൊണ്ട് നടക്കുന്നത്. അത് ഇത്രയും വലിയൊരു വ്യക്തിയോട് ഞാൻ ചോദിക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനത് അഹങ്കാരത്തിൽ ചോദിക്കുന്നതല്ല, because I actually want to know. ഇനി ഒരു അവസരം എനിക്ക് കിട്ടുമോ എന്ന് അറിയത്തില്ല. എങ്ങനെയോ എനിക്ക് കിട്ടിയ ആ ഒരു ഭാഗ്യം, ആ ഒരു ദിവസം I wanted to know for myself. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു. വളരെ റെസ്പെക്ട്ഫുള്ളി തന്നെയാണ് ഞാൻ സംസാരിച്ചത്. അദ്ദേഹവും ആ ഒരു ആ ഒരു ആ മീറ്റിങ്ങിൻ്റെ ആ ഒരു ലാളിത്യതയോടെ അതേസമയം ആ ഗൗരവം വിടാണ്ട് തന്നെ, ഇന്ന് ഞാൻ തിരിച്ച് ചിന്തിക്കുമ്പോൾ വളരെ ബാലിശമായി എനിക്ക് തോന്നുന്നു. അദ്ദേഹത്തിനെ അതൊരു അറിവില്ലാത്ത കുട്ടിയുടെ ചോദ്യമായി ചിരിച്ചു കളയാമായിരുന്നു. പക്ഷേ he answered my questions answer my questions. നേരത്തെ പറഞ്ഞത് ഒന്ന്, ഞാൻ ചോദിച്ച ചോദ്യങ്ങളിലെ ലളിതമായിട്ടുള്ള ഉത്തരങ്ങൾ അദ്ദേഹം നൽകി, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. രണ്ട്, അദ്ദേഹം എന്നോട് പറഞ്ഞു, സംഘത്തിനെ അറിയൂ, സംഘത്തിൽ പോയി നോക്കൂ, നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ നടക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ തന്നെ പോയി അന്വേഷിക്കൂ, പോയി കണ്ടു കണ്ടു നോക്കൂ, അപ്പോൾ നിങ്ങൾക്കറിയാം എന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു വളരെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ആൻസർ ആണ്. It was like a go ahead sign for me also. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഓക്കെ നോക്കാം എന്നുള്ള ഒരു കാഴ്ചപ്പാടോടെ കൂടുതൽ സംഘത്തിന്റെ പ്രോഗ്രാംസിന് പോകാനും അതുപോലെ I T C O T C camps നടക്കുമ്പോൾ വിളിച്ചിട്ടുണ്ട്, അങ്ങനെ പോകാൻ അവസരം കിട്ടി. അങ്ങനെ അത് വർഷങ്ങളായിട്ട് ഒരു വട്ടം പോയതല്ല, പലവട്ടം പോകുമ്പോൾ, ആദ്യമൊക്കെ ഓരോ വട്ടം പോകുമ്പോഴും നമ്മുടെ മനസ്സിൽ ഇത് മേ ബി നമ്മൾ കുറച്ച് സമയമല്ലേ പോകുന്നത്, വേറെ എന്താ നടക്കുക, അങ്ങനെ പല പല ചിന്തകളാണ്.
ഉം.
But over the years over the years പല ക്യാമ്പുകൾ കാണുമ്പോൾ, ക്യാമ്പിലുള്ള കുട്ടികളോട് സംസാരിക്കുമ്പോൾ, മുതിർന്നവരോട് സംസാരിക്കുമ്പോൾ, you cannot carry the same narrative ten years continuously അല്ലേ? അപ്പോൾ അതൊരു അതൊരു വലിയൊരു
ഇപ്പൊ മാം ആ പോസ്റ്റിൽ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്, പ്രചാരകന്മാരെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. എന്താ വെച്ചാൽ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നാടിനു വേണ്ടി സേവനം അനുഷ്ഠിക്കാൻ വേണ്ടി ഇറങ്ങിയവരാണ്. അതിൽ പറയുന്നത് ഒരു വെള്ള ഷർട്ടും മുണ്ടും അതും ആരെങ്കിലും കൊടുത്താലായി എന്നുള്ള രീതിയിൽ അത് അത് തിരിച്ചൊന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല, അതിനുവേണ്ടി ഫുള്ളി ഡെഡിക്കേറ്റഡ് ആയി, അല്ലെങ്കിൽ അവർക്ക് അവരുടെ പേഴ്സണൽ ലൈഫ് വരെ അവർ അതിനുവേണ്ടി മാറ്റി വെച്ചവരാണ്. അപ്പൊ ഒരു ആരോഗ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോ ആ ഒരു രംഗം എന്ന് പറയുമ്പോൾ അതും നമുക്കറിയാം, കാരുണ്യം, സാന്ത്വനം തുടങ്ങിയ വളരെ ഇമോഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് കോർ വാല്യൂസ് വേണ്ട ഒരു മേഖലയാണ്.
സേവന മനോഭാവം, അത് ശരിയാണ്.
അതെ, ആ ഒരു രണ്ടിലും അത് കാണാൻ പറ്റിയിട്ടില്ലേ?
സേവന മനോഭാവം ഉള്ളവർക്ക് മാത്രമേ ഹോസ്പിറ്റൽ രംഗത്ത് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവരെ വർക്ക് ചെയ്യാൻ പാടുള്ളൂ. അതാണ് ഒരു സത്യം. ആ, സംഘസ്വയം സേവകര് അല്ലെങ്കിൽ പ്രചാരകന്മാർ പ്രത്യേകിച്ച് അതിൻ്റെ എത്രയോ അതിനെക്കാട്ടി എത്രയോ ഉന്നതിയിലാണെന്ന് ഞാൻ പറയേണ്ടി വരും. കാരണം ആ, നമ്മളെല്ലാവരും രണ്ട് രീതിയിലാണല്ലോ. സേവന മനോഭാവം ഇല്ലാത്ത ഒരു വ്യക്തിയും എൻ്റെ ടീമിൽ ഇല്ല. കാരണം എൻ്റെ ടീമിൻ്റെ സക്സസ് എന്ന് പറയുന്നത് തന്നെ അവര് ക്യാൻസർ സെന്ററിലെ കിംസ് ഹെൽത്തിന്റെ ക്യാൻസർ സെന്റർ, ഇവരിൽ ഇവിടെ നിൽക്കുന്ന ഓരോ വ്യക്തിയും ആ, ജോലിക്ക് വരുന്നത് അതൊരു ജോലി എന്നുള്ള രീതിയിൽ കണ്ടിട്ടല്ല, അത് കൃത്യമായി അവരുടെ മനസ്സിൽ നിന്നുള്ള സേവന മനോഭാവം. അതില്ലാത്ത ഒരു വ്യക്തിയും ക്യാൻസർ സെന്ററിൽ ഒരു ഏതൊരു ക്യാൻസർ ചികിത്സാ രംഗത്തും വർക്ക് ചെയ്യാൻ പാടില്ല, അത് കറക്റ്റ് അല്ല. ആ, പ്രചാരകന്മാരുടെ കാര്യം ആ, വളരെ എന്താ, അവരെ കണ്ട് നമ്മൾ പഠിച്ച് നമ്മൾ അതിൻ്റെ ഒരു ചെറിയൊരു അംശം മാത്രം, അതാണ് സത്യം. കാരണം they have poster തന്നെ പറയുന്നത് പോലെ ഒന്നും തന്നെ ആഗ്രഹിക്കാതെ, ഇപ്പൊ ഇവിടുത്തെ ഇപ്പൊ നമ്മൾ ഓരോരുത്തർ ഇപ്പൊ നമുക്ക് നമ്മുടേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കാം. ഫാമിലി ഒരു കുടുംബം നോക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെതായ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്, കുടുംബത്തിലെ പ്രശ്നങ്ങളുണ്ടായിരിക്കാം, ഫൈനാൻഷ്യൽ ഉണ്ടായിരിക്കാം, എല്ലാം അത് നോക്കി നമ്മൾ അതിൻ്റെ കൂടെ തന്നെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്ഥിതി. പ്രചാരകനാകുമ്പോൾ നമ്മൾ അദ്ദേഹ അവരുടെ അടുത്ത് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സഹോദരങ്ങളും അമ്മയും ഒക്കെ ആ അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാതെ, അവർക്ക് വേണ്ടി അവരെ നോക്കുന്നില്ല എന്നല്ല, ഒരിക്കലും അങ്ങനെ തെറ്റിദ്ധരിക്കരുത്.
ഉം.
പക്ഷെ രാഷ്ട്രത്തിന് വേണ്ടി ഇറങ്ങുക. പണ്ട് മുതൽക്ക് നമുക്ക് അങ്ങനെ ഒരു സംസ്കാരം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എവിടെയൊക്കെയോ അത് കുറച്ച് പേഴ്സണലായി മാറിയപ്പോ ഇന്നും ഒരു വിഭാഗം വ്യക്തികൾ ആ, മൊത്തമായിട്ട് അവരുടെ ജീവിതം മൊത്തമായിട്ട് രാഷ്ട്രത്തിന് വേണ്ടി സമർപ്പിക്കുന്നു.
ഉണ്ട്,
അതൊരു വലിയൊരു കൺസെപ്റ്റാണ്.
തീർച്ചയായിട്ടും. ആ, ഒപ്പം തന്നെ ഇപ്പോ പറഞ്ഞല്ലോ നമ്മള് ആ ഒരു മെന്റാലിറ്റിയിൽ വന്ന മാറ്റങ്ങളെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. അതിനൊപ്പം രശ്മി ആയിഷ പറഞ്ഞൊരു കാര്യമുണ്ട്, കുഞ്ഞുനാൾ മുതലാണ് ഈ ഒരു പെർസ്പെക്റ്റീവ് ആർ എസ് എസിനെ കുറിച്ചിട്ട് വന്നത്, അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ചോദ്യങ്ങൾ ചോദിച്ചത് എന്നുള്ളത്.
അതെ,
ആ ചോദ്യങ്ങൾ എനിക്ക് തോന്നുന്നു ഈ ഇസ്ലാം വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ചോദ്യങ്ങളല്ലേ ഇപ്പൊ?
ഉണ്ട്.
വെച്ചാൽ അവരിൽ എല്ലാവരിലും ഉണ്ടാകുന്ന തെറ്റായ ധാരണകൾ ഇങ്ങനെ തന്നെയല്ലേ? അപ്പോ ഇത് മറ്റുള്ളവർക്ക് എങ്ങനെ ഹെൽപ്ഫുൾ ആകും എന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അവരെ ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ?
അങ്ങനെ ആ, സംഘത്തിന് വേണ്ടി ഒരിടത്തും പോയി ഞാൻ സംസാരിച്ചിട്ടില്ല. പക്ഷെ ഞാൻ സംഘമായിട്ട് ചേർന്ന് നിൽക്കുമ്പോൾ നാച്ചുറലി വരുന്ന കുറെ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളുണ്ട്, വിമർശനങ്ങളുണ്ട്, അതുപോലെ സൂക്ഷിക്കണം എന്നുള്ള ഒരു ധ്വനി പലയിടത്തുനിന്ന് വന്നിട്ടുണ്ട്.
ഉം.
സൂക്ഷിക്കണം, ഞാൻ ആദ്യം ഉദ്ദേശിച്ചത് you know അവരെ സൂക്ഷിക്കണം എന്നുള്ളതാണ്.
മനസ്സിലായി.
രണ്ട് രീതിയിലും വന്നിട്ടുണ്ട്, സൂക്ഷിക്കാൻ പറയൂ എന്നുള്ള രീതിയിൽ, അങ്ങനത്തെ എല്ലാ രീതിയിലും വന്നിട്ടുണ്ട്.
ഉം.
പക്ഷെ അതൊക്കെ ഒരു ചെറിയ ചെറിയ എലമെന്റ്സ് എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ചോദിച്ചതുപോലെ, ശില്പ ചോദിച്ചതുപോലെ, ആം, പലർക്കും ഇതുപോലത്തെ ഒരു മിസ്കൺസെപ്ഷൻ ഉണ്ടായിരിക്കും. അപ്പൊ അവിടെ അവരോട് എനിക്ക് പറയാനൊരു അവസരം ഇപ്പൊ കിട്ടിയ സ്ഥിതിക്ക് പറയാനുള്ളത്, സംഘത്തിനെ അടുത്തറിയാൻ അവസരം വരുമ്പോൾ don't close your minds. എത്ര നെഗറ്റീവ് തോട്ട് ഉള്ളിലുണ്ടെങ്കിലും ജസ്റ്റ് സി, ഒന്ന് ഒന്ന് അവരെ മാറ്റി നിർത്തേണ്ട കാര്യമില്ല. അതേസമയം നിങ്ങൾ എല്ലാവരും സംഘ അനുഭാവികളാകണം എന്നില്ല. വ്യക്തി വികസനം, അതുപോലെ രാഷ്ട്രത്തിന്റെ വികസനം, അതിലോട്ട് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ജീവിതം രാഷ്ട്ര വികസനത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മൾ അറിയും അറിയാതെയും സംഘി തന്നെയാണ്. അതിന് സംഘം സംഘ അനുഭാവി എന്ന് നമ്മൾ സ്വന്തമായിട്ടൊരു പേരിടേണ്ട കാര്യമൊന്നുമില്ല. Just do what you think is right. അന്യർക്ക് ദോഷം വരാത്ത രീതിയിൽ നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് തന്നെയാണ് സംഘം പറയുന്നത്. അതിനെ കുറച്ച് ഓർഗനൈസ്ഡ് തോട്ടിലോട്ട് സംഘം എത്തിക്കുന്നുണ്ട്. അതൊരു നല്ല കാര്യമാണ്. നമ്മൾ സ്കൂളിൽ ഇപ്പോൾ ക്രിസ്ത്യൻ സ്കൂൾസിൽ മോറൽ സയൻസ് ക്ലാസ് ഉണ്ടെന്നൊക്കെ പറയുന്ന പോലെ കുറച്ചുകൂടെ ഒരു ഓർഗനൈസ്ഡ് ലെവലിൽ നമ്മുടെ കുട്ടികളുടെ ചിന്താഗതി അല്ലെങ്കിൽ വ്യക്തികളുടെ ചിന്താഗതി ഒരു പോസിറ്റീവ് രീതിയിലോട്ട് കൊണ്ടുപോകാൻ സംഘത്തിന് വളരെ നല്ല രീതിയിൽ സാധിച്ചിട്ടുണ്ട്.